Radio Keralam one four seven six A M, ഞാൻ ജോബിയാണ്. അങ്ങനെ ഇതാ നമ്മൾ ലൈവായിട്ട് വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഞാൻ നേരത്തെ പറഞ്ഞു ബാറ്റൺ എക്സ്ചേഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് വരവേൽപ്പിൻ്റെ വിന്നർ ആരാണെന്ന് അറിയണം.
ഉം. അതെ.
അങ്ങനെ ഒത്തിരി ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ദീപക് ഉണ്ട്.
ഉം.
ദീപക് പറയൂ.
യെസ്. ഇതാ രംഗ് തരംഗമായിട്ട് ഞാനിങ്ങനെ പാട്ടുകളൊക്കെ ഇങ്ങനെ ആ, ഒരു ഒരു എന്താ പറയുക, അത്ര പോപ്പുലർ അല്ലാത്ത എന്നാലും ന- എന്താ പറയുക, കേ കേട്ട് കഴിഞ്ഞാൽ ഹോ ഈ പാട്ടല്ലേ, അങ്ങനത്തെ ഒരു പാട്ടാണ് എടുത്ത് വെച്ച് വെച്ചിട്ടുള്ളത്.
ഓക്കെ,
എല്ലാവരും അത് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മളെ ശ്രോതാക്കളും ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുമ്പം ഞാനും ഞെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ അങ്ങനെ മുന്നോട്ട് പോയി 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 മേലെ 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 ഓരോ ഓരോരോ ഗ്രാഫ് ഇങ്ങനെ മേലോട്ട് പോ പോട്ടെ എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതെ, ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ കേൾക്കാത്ത പാട്ടുകളൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്.
പാട്ട് ആ, അതെ അതെ,
അത് തന്നെ അത് ആസ്വദിക്കുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. അയ്യോ, ഇങ്ങനെയൊക്കെ ഒരു പാട്ടുകളുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതും ആ ഒരു ടൈം കൂടി ആകുമ്പോൾ നമ്മൾ ഇങ്ങനെ ആസ്വദിച്ചങ്ങ് ഇരുന്ന് പോകും.
ഉം, അപ്പം നമ്മളിപ്പോൾ എന്താ ചിൽഡ്രൻസ് ഡേ ഇപ്പോഴും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. നാളെ നമ്മൾ റാസൽ ഖൈമയിൽ എത്തുന്നതായിരിക്കും radio Keralam one four seven six M team. അപ്പം സോഷ്യൽ മീഡിയ നാളെ രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണം. കുട്ടികളോടൊപ്പം നമ്മളങ്ങോട്ട് ആഘോഷിക്കുകയാണ്, നമ്മളും കുട്ടികളായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിൽഡ്രൻസ് ഡേ. ആ സ് പിന്നെ ഞാനും ശ്രീലക്ഷ്മിയായിരുന്നു ആദ്യം പോയത്, പിന്നെ സ്വാതിയും ആശയും പോയി, ഇപ്പം നാളെ ജോബിയൊക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞതുപോലെ പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേ എന്താ അറിയില്ല, ഒരു പത്ത് വയസ്സ് താഴ്ന്ന ഫീലിംഗ് എവിടേക്കോ വരും. കാരണം പിന്നെ മറ്റൊരു കാര്യം പറയണമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളുടെ അവിടെ ചെറിയ കുട്ടികളുണ്ടായിരുന്നു, അതായത് ഫിഫ്ത് സ്റ്റാൻഡേർഡിലും ഫോർത്ത് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു.
അതെ
ഈ കുട്ടികളുടെ എനർജി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ, അതായത് പണ്ട് നമ്മുടെ അടുത്തൊക്കെ ഇതാ വാ come come here sing a song എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ കരയും പേടിച്ചിട്ട്.
അതെ, മടിച്ചിരിക്കും.
ചിലർ ക്ലാപ്പ് അടിക്കുന്ന സമയത്ത് വീണ്ടും കരച്ചിൽ വരും. ഇത് നമ്മൾ പറയാ, ഇങ്ങോട്ട് വരിക, നമ്മൾ പാടിക്കോളാം, നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല എന്നുള്ള ലെവലാണ് ചെറിയ ചിമിട്ട് മക്കൾ. അപ്പോൾ അത് കാണുമ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മോട്ടിവേഷനാണ്.
അതെ,
കുട്ടികളൊക്കെ വേറെ ലെവലിലോട്ട് മാറിയിരിക്കുകയാണ്.
പിന്നെ അത് മാത്രമല്ല ടാലൻറ്റ് അത് നമ്മൾ സമ്മതിച്ച് കൊടുത്തേ പറ്റൂ.
ആ
കാരണം നമ്മുടെ കാലത്തൊക്കെ ഇപ്പം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു സ്കൂളിൽ ഒരു പാട്ടുകാരനെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു ഡാൻസുകാരനെ ഉണ്ടാവുള്ളൂ.
ആ അത് അയ്യോ മൾട്ടി ടാലന്റ്സ് അല്ല അത്.
പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എല്ലാവരും ആ അതായത് പാട്ട് പാടാൻ ആളുണ്ടാവും, ഗിറ്റാർ വായിക്കാൻ ആളുണ്ടാവും, വയലിൻ വായിക്കാനായിട്ട് ആളുണ്ടാവും, കഥ പറയാനായിട്ട് ആളുണ്ടാവും, ഡാൻസ്, എല്ലാത്തിനും കുട്ടികൾ റെഡിയാണ്,
ഉം, ഉം, ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു അത് കുട്ടികൾ അങ്ങനെ ആയത് എനിക്ക് തോന്നുന്നു പണ്ടത്തെ പണ്ടത്തെക്കാളും ഇപ്പോഴത്തെ പേരൻസ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഫ്രീഡം കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
കൊടുക്കുന്നുണ്ട്.
പണ്ടെന്ന് പറഞ്ഞാൽ കുട്ടികളെ ഇല്ല, ഇതാ പഠിക്കുക, പോവുക, പിന്നെ കളിക്കേണ്ട ഈ സമയം അത് ഇത്, ഇവിടെ പോരുത് അവിടെ പോരുത്, അത് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം കുട്ടികൾക്ക് കുറേ കൂടെ പാരൻസിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ,
അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ അങ്ങോട്ട് തുറന്ന് പറയുമ്പോഴത്തേക്ക് അവർ കൂടുതൽ സ്മാർട്ട് ആവുകയാണെന്നുള്ളതാണ് എനിക്ക് അവിടെ ആ സ്കൂളിൽ പോയിട്ട് കുട്ടികളുടെ പെർഫോമൻസ് കണ്ടപ്പോൾ തോന്നിയത്.
അത് മാത്രമല്ല മറ്റൊരു കാര്യം, ഇപ്പം നമ്മുടെ നാട്ടിലും അങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരു സ്കൂളിൽ ഒരു കുട്ടി എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ പങ്കെടുത്തിരിക്കണം, കാരണം അതിന് വരെ മാർക്ക് ഉണ്ട്.
അതെ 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 ഉം.
അല്ലെങ്കിൽ കരാട്ടെ അല്ലെങ്കിൽ കളരി അല്ലെങ്കിൽ പാട്ടോ ഡാൻസോ എന്തായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു ഐറ്റം പഠിച്ചിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അത് ഇവിടെയുണ്ട്, നാട്ടിലുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സിസ്റ്റം നാട്ടിലേക്ക് അവർ എടുത്തിരിക്കുകയാണ്. പക്ഷെ അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ.
അതെ അതെ
എന്നാലാണ് കുട്ടികൾക്ക് അവർക്ക് അവരുടെ ടാലൻറ്റ് എന്താണെന്ന് കണ്ടുപിടിക്കാനും അതിനു വേണ്ടിയിട്ട് ഒരു വഴി വെട്ടി മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ.
ഉം. അവിടുത്തെ കു- ചില കുട്ടികളുടെ പാരൻസിൻ്റെ അടുത്ത് ഇൻറ്റർ ഇൻട്രാക്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടികളുടെ എങ്ങനെയാണ് നിങ്ങൾ ഇനി ട്വൽത്ത് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞാൽ എന്താണ് പിന്നെ ഡോക്ടർ, എഞ്ചിനീയർ? അപ്പോൾ പേരൻസ് പറഞ്ഞത് കേട്ടപ്പോൾ ശരിക്കും ഭയങ്കര സന്തോഷം. എന്താ പറയുക, ഏയ് നമ്മളൊന്നിലും ഇടപെടില്ല, കുട്ടിക്ക് മോന് എന്താണോ ഇഷ്ടം അതിൽ നമ്മൾ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്തിരിക്കും.
അതെ അതെ അതെ.
അല്ലാതെ എഞ്ചിനീയറിംഗ് എടുത്തേ പറ്റൂ, അല്ലെങ്കിൽ മെഡിസിൻ എടുത്തേ പറ്റൂ, ചാർട്ടേഡ് അക്കൗണ്ട്സേ പഠിച്ചേ പറ്റൂ, ആ വേണ്ട.
കാരണം എന്ന് വെച്ചാൽ അവരുടെ ആ ഒരു ഇപ്പോൾ എനിക്ക് തോന്നി തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ അവരാഗ്രഹിച്ചിട്ടുള്ളത് വേറൊരു ഒരു കാര്യമാണ്.
ആ
പക്ഷെ അവരുടെ പാരൻസ് അതിന് സമ്മതിച്ചിട്ടില്ല.
അതെ ഉം.
അവരെ നിർബന്ധിച്ച് ചിലപ്പോൾ ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു ജോലിയായിരിക്കും ഇപ്പോഴും ജീവിതകാലം മുഴുവൻ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല അതെ അല്ല, see, ഇതിലിപ്പം കുറേ നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ ചില മിക്ക ചില ഡോക്ടേഴ്സും ചില എഞ്ചിനീയേഴ്സൊക്കെ ഇപ്പം ചെയ്യുന്ന പണി വേറെയാണ്, ബിസിനസ് ആയിരിക്കും ചെയ്യുന്നത്.
ആ ഒരു അവസ്ഥ അവരുടെ മക്കൾക്ക് വരരുത്. ആ, വേറെയാണ് സത്യം.
അപ്പോൾ ചില എഞ്ചിനീയർമാർ ഇതാ റേഡിയോ ജോക്കായിട്ട് ഇട്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ തന്നെയാണ്, ടിപ്പിക്കൽ എക്സാമ്പിൾ.
അടിപൊളി അടിപൊളി അടിപൊളി.
അത് ഞാൻ മാത്രമല്ല, ഇപ്പം ശങ്കർ മഹാദേവനുണ്ട്, അയാൾ പുള്ളി ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, പുള്ളി മ്യൂസീഷ്യനാണ്.
ആ അതെ അതെ.
നമ്മളെ പ- പ്രശസ്ത ഗായകൻ ശ്രീനിവാസനുണ്ട്, അദ്ദേഹം കെമിക്കൽ എഞ്ചിനീയർ, പക്ഷെ പാടുന്നു.
അത് സിനിമാ മേഖലകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പല ആളുകളും വേറെ വേറെ ഫീൽഡാണ്.
പിന്നെ പറയണ്ട, അത്രേ ഉള്ളൂ.
പക്ഷേ അവരൊക്കെ മനസ്സിൽ കല സൂക്ഷിച്ചു, അതുകൊണ്ട് എങ്ങനെയെങ്കിലും സിനിമയിലേക്ക് എത്തണം. പക്ഷെ പകുതി ആൾക്കാരും ഇതൊക്കെ പഠിക്കാൻ പോയത് പാരൻസിൻ്റെ നിർബന്ധപ്രകാരമാണെന്നുള്ള കാര്യം ഉറപ്പാണ്.
ഏഹ്, അതെ, അത് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം.
അതെ
പക്ഷെ പേരൻസ് അന്നുണ്ടല്ലോ, അത് അവർ അവരവരുടെ കുട്ടികളെ സേഫാക്കാൻ വേണ്ടിയാണ്.
അതെ അതെ, സേഫ് ആക്കാൻ വേണ്ടിയിട്ടാണ്.
അത് ഇല്ല പറ്റില്ല, അറ്റ്ലീസ്റ്റ് ഒരു എഞ്ചിനീയറിങ്ങോ മെഡിസിനോ എടുത്ത് കഴിഞ്ഞിട്ട് പോയിക്കോ മോനെ, എങ്ങാനും അതിലെങ്കിലും പറ്റിയില്ലെങ്കിൽ ആ ധൈര്യക്കുറവുകൊണ്ടാണ്.
സത്യം സത്യം.
പക്ഷെ ഇന്ന് പാരൻസ് ആയി കുഴപ്പമൊന്നുമില്ല, എന്ത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. അവ ഒരു ഒരു ലൈഫാണ്, അവരുടെ ഇഷ്ടമാണ്, അവർക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡ് പോട്ടെ.
അതെ,
യെസ്, അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വരവേൽപ്പിൻ്റെ വിന്നർ ആരാണെന്ന് അറിയണം.
യെസ്, യാ, അതെ അതെ അതെ.
ഇന്ന് സമയം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആരായിരിക്കാം ഇന്നത്തെ വിന്നർ?
ഇന്നത്തെ വരവേൽപ്പിൻ്റെ ആ മഹാനായ വ്യക്തി ആരാണ്?
ആരായിരിക്കാം?
Who's the man?
U എയിൽ നിന്ന് തന്നെയാണ്.
Okay,
one zero seven ആണ് ലാസ്റ്റ് വരുന്നത്. വൺ സീറോ സെവൻ്റെ പേര് അബ്ദുൾ റസാഖ്, അബുദാബിയിലാണ്.
Abdul Razak.
അബ്ദുൾ റസാഖ്, കൺഗ്രാറ്റുലേഷൻ, നിങ്ങളാണ് വിന്നർ. അപ്പോൾ നിങ്ങൾ വെക്കേഷന് നാട്ടിൽ പോകുമ്പോൾ ഫാമിലിയോടൊപ്പം നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടൊരു കിടിലൻ ഡിന്നർ ഉണ്ട്, അത് കഴിക്കുക, എൻജോയ് ചെയ്യുക, ഒരു ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരിക.
അതെ, Yes, very very simple. പിന്നെ R K one four seven six എന്നുള്ള മെസ്സേജ് നിങ്ങൾ അയക്കണം. പക്ഷെ അതിൻ്റെ മുമ്പേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്?
നാട്ടിൽ പോവാനായിട്ട് നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവണം.
എടുക്കണം. അതെ, കുറേ പേര് ടിക്കറ്റ് എടുക്കാതെ R K one four seven six അയച്ചിട്ടുണ്ട്.
ആ
അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്.
അങ്ങനെ നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ മറ്റൊരാളുടെ അവസരം കൂടിയാണ് നഷ്ടപ്പെടുന്നത്.
ഉം. അതെ അതെ അതെ.
പിന്നെ വേറൊരു കാര്യം കാവ്യ നടനത്തിൻ്റെ കാര്യമാണ്. കവിതകൾ അയക്കാനായിട്ട് നിങ്ങൾ മറന്നുപോയോ അല്ലെങ്കിൽ അയച്ചിട്ടില്ലേ, പെട്ടെന്ന് അയച്ചോ, നാളെയും കൂടെ അവസരമുള്ളൂ.
ഉം.
കാരണം ഇരുപതാം തീയതി വരെയാണ് എൻട്രീസ്.
ഉം, ഉം.
അയക്കാനായിട്ട് പറ്റുള്ളൂ. എട്ടാം തീയതിയാണ്, ഡിസംബർ എട്ടാം തീയതിയാണ് ഗ്രാൻഡ് ഫിനാലെ വരുന്നത്. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നിങ്ങളുടെ കവിത റേഡിയോ കേരളത്തിലൂടെ ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതാണ്, അതും ആസ്വദിക്കുക. ഓക്കെ,
അതെ, അപ്പോൾ എന്തായാലും ഇത് ഓൾമോസ്റ്റ് ഇതാ നമ്മളിങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു ഈ ഫേസ്ബുക്ക് Live. നാളെ നമ്മൾ എന്തായാലും സോഷ്യൽ മീഡിയ Live ആയിരിക്കും, ഓൺ എയർ Live ആയി from Ras Al Khaimah. We are celebrating the Children's Day.
yes, നാളെയാണ് children's day, international children's day എന്ന് പറയുന്നത് നവംബർ ഇരുപതാം തീയതിയാണ്.
Okay, അതെ
ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ അങ്ങോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്, കാരണം നമ്മുടെ സമയമായിട്ടുണ്ട്, ഇനി വാർത്തകളുടെ സമയമാണ്.
അതെ ആവും.
നിങ്ങൾ കേൾക്കുന്നു radio Keralam one four seven six A M. Stay tune.